ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സിഡ്നീൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും ഓപ്പറ ഹൗസിൻ്റെ വീഡിയോ എവിടെയാണ്? അപ്പോൾ ഞാൻ ചെയ്യാത്തതല്ല, കാരണം നമുക്ക് അകത്തുള്ള സംഭവങ്ങളും കാണിക്കണമെന്നല്ലോ വിചാരിച്ചിട്ട് ഞാൻ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ടിക്കറ്റ് ഇപ്പം കിട്ടി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഓപ്പറ ഹൗസിൻ്റെ പുറത്തും അകത്തും ഇല്ല ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sachin, let's roll.
Opera House പോകാനുള്ള ഈസിയസ്റ്റ് വേ നമുക്ക് ട്രെയിനാണ്. അപ്പോൾ നമ്മൾ ഹോംബുഷിൽ നിന്ന് ട്രെയിൻ പിടിച്ച് സർക്കുലർ കീയിലോട്ട് പോകും. സർക്കുലർ കീ ആണ് Opera House പോകാനുള്ള ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള പാത്ത്. അപ്പോൾ ഈ കാണുന്നതാണ് Circular Quay station. Circular Quay സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഹാർബർ ബ്രിഡ്ജും ഓപ്പറ ഹൗസും കാണാൻ പറ്റും. മിക്ക ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാറാണ് പതിവ്. നമ്മളും ആ പതിവ് തെറ്റിച്ചില്ല.
Harbour ബ്രിഡ്ജും ഓപ്പറ ഹൗസും ബ്യൂട്ടി.
നമ്മളും ഇന്ന് ഫോട്ടോ എടുത്ത് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്.
ഈ താഴെ കാണുന്നതാണ് ഇവരുടെ ഫെറി സർവീസ്. അപ്പോൾ ഇവിടുന്ന് വാട്സൺസ് ബേ, റോസ് ബേ ഇതൊക്കെയുള്ള സ്ഥലത്തോട്ട് പോകാൻ ഈ ഫെറി സർവീസ് നമുക്ക് യൂസ് ചെയ്യാം.
നമുക്ക് Opera House പോകാൻ സർക്കുലർ കീയിൽ നിന്ന് ഫെറി സൈഡിലുള്ള എക്സിറ്റാണ് എടുക്കേണ്ടത്. ട്രെയിൻ കൂടാണ്ട് സെൻട്രൽ സ്റ്റേഷനോ ടൗൺ ഹാളിൽ നിന്നോ നമുക്ക് ലൈറ്റ് റെയിൽ പിടിച്ചും ഇവിടെ എത്താവുന്നതാണ്. Opera House എന്ന് പറയുന്നത് സിഡ്നിയിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുൾ ടൈം തിരക്കായിരിക്കും. ഏത് ദിവസം വന്നാൽ, മൺഡേ ടു സൺഡേ ഏത് ദിവസം വന്നാലും ഫുൾ തിരക്കായിരിക്കും. എൻ്റെ ഓസ്ട്രേലിയൻ ഡേ വീഡിയോ കണ്ടവർക്ക് ഇത് മനസ്സിലേക്കാണ് ഇപ്പോൾ ഞാൻ കാണിച്ച പെർഫോമൻസ് എന്താണെന്ന്. ഇത് ഓസ്ട്രേലിയയിലത്തെ അബോജിനൽസ് എന്ന് പറയുന്ന ആൾക്കാരാണ്. സോ ഇവർ ഇവിടെ എല്ലാ ദിവസവും വന്ന് പെർഫോം ഒക്കെ ചെയ്യുന്നതാണ്. സോ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നതാണ്.
പോകാൻ പറ്റുമോ? ഇനി ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? പോകാൻ പറ്റുമോ?
നമ്മളിപ്പോൾ കണ്ട അപ്പൂപ്പനില്ലേ, മൂപ്പരെ എല്ലാ ദിവസവും ഇവിടെ കാണും കേട്ടോ ഈ പാരറ്റുമായിട്ട്. മൂപ്പരെല്ലാവർക്കും ഇങ്ങനെ ഫ്രീ ആയിട്ട് ഈ പാരറ്റ് കയ്യിലും തലയിലൊക്കെ ഇരിക്കാൻ കൊടുക്കും. നല്ലൊരു മനുഷ്യൻ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഓപ്പറ ഹൗസിന്റെ അടുത്തെത്തി. ഈ മനോഹരമായി കാണുന്ന ഈ ബിൽഡിംഗ് പണിതത് ഒരു ഡാനിഷ് ആർക്കിടെക്റ്റായ യോൺ ഉഡ്സനാണ്. മൂപ്പർക്ക് ഇത് പണിയാൻ 14 ഇയേഴ്സ് എടുത്തു. 1973 ഇത് കംപ്ലീറ്റ് ആയത്. ഓപ്പറ ഹൗസിന്റെ താഴെ തന്നെ ഓപ്പറ ബാറും കുറച്ച് റെസ്റ്റോറൻറ്റ്സും കഫേസും ഒക്കെ ഉണ്ട്. സോ ആൾക്കാർക്ക് Opera House കണ്ടിട്ട് ഇവിടെ വേണമെങ്കിൽ കയറാവുന്നതാണ്. ഈ ഓപ്പറ ബാർ എന്ന് പറയുന്നത് ഈ ന്യൂ ഇയർ സമയത്തൊക്കെ വൻ എക്സ്പെൻസീവായ സംഭവമാണ്. ഈ കാണുന്ന കോണിപ്പടികളൊക്കെ കയറി കയറി നമ്മളങ്ങനെ അകത്തോട്ട് പോകാൻ എൻട്രൻസിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇവരൊക്കെ നമ്മുടെ ഇവൻറ്റ് കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇവൻറ്റിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ഈ ഇവൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഈ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ സ്റ്റോറി ടെല്ലിങ്ങും മ്യൂസിക്കും മെഡിറ്റേഷനും കുറിച്ചിട്ടുള്ള ഒരു ടോക്കാണ് ഇന്നത്തെ നമ്മുടെ ഇവൻറ്റ്. ഗൈസ്, ഈ റൂഫ് കണ്ടോ? ഈ റൂഫിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ roof 1 million glossy white and cream tiles use ചെയ്തിട്ടാണ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ ഈ സൺലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ തരാൻ വേണ്ടിയിട്ടാണ്. ഓപ്പറ ഹൗസിന്റെ വേറൊരു രസകരമായ ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് കാണാനൊരു കപ്പൽ പോലെ തോന്നുമെങ്കിലും ഇത് ശരിക്കും കപ്പൽ ഇൻസ്പയർ ചെയ്ത് ബിൽഡ് ചെയ്തൊരു ബിൽഡിംഗ് അല്ല. മറിച്ച് നമ്മുടെ യോണേട്ടൻ ഓറഞ്ച് പൊളിക്കുമ്പോൾ അതിന്റെ സ്ലൈസസ് കണ്ടിട്ടാണ് മൂപ്പർക്ക് ഈ ഐഡിയ തോന്നിയത്. എന്താ അല്ലേ, നമ്മൾ എത്ര ഓറഞ്ച് പൊളിച്ചിട്ടുണ്ട്. Opera House കാണുമ്പോൾ നിങ്ങൾക്കും എന്നെ പോലെ ക്വസ്റ്റ്യൻസ് തോന്നിക്കാണും, എന്താണ് ഇവിടെ നടക്കാറ്? ആക്ച്വലി ഓപ്പറ ഹൗസിൽ operas, art and cultural events, music, family and private events ഒക്കെ നടക്കാറുണ്ട്. ഗൈസ്, ഇതിനകത്ത് 6 പെർഫോമൻസ് വെന്യൂസ് ഉണ്ട് കേട്ടോ. ആൻഡ് ഇവിടെ 1500-ന്റെ മേലെ പെർഫോമൻസ് എല്ലാ വർഷവും നടക്കും. ഇതാണ് സിഡ്നി ഓപ്പറ ഹൗസിന്റെ ഇൻറ്റീരിയർ. നോക്കിക്കേ എത്ര ബ്യൂട്ടിഫുൾ ആണ്. ഇതിനകത്തോട്ട് ആക്സസ് കിട്ടുക അത്ര എളുപ്പമല്ല, കാരണം നമുക്ക് ടിക്കറ്റ് പർച്ചേസ് ചെയ്യേണ്ടി വരും. ഈ ഇവൻറ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയ കാരണം നമുക്ക് അങ്ങനെ അകത്ത് കയറാൻ പറ്റി. അല്ലെങ്കിൽ ഇവിടെ ടിക്കറ്റ് പർച്ചേസ് ചെയ്തേ കയറാൻ പറ്റുള്ളൂ. And it will be bit expensive. So നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസ്, അതാണ് Opera House. ഈ നമ്മൾ കാണുന്ന വെന്യൂ അല്ലാണ്ട് 5 അതർ വെന്യൂസും കൂടി ഇവിടെ ഉണ്ട്.
അപ്പോൾ that's it guys. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതൊക്കെ വരേക്കും ഗുഡ് ബൈ.